മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യയെ തകർക്കാനുള്ള പാകിസ്ഥാൻ ശ്രമങ്ങൾക്ക് തടയിടാനൊരുങ്ങുകയാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ പൂട്ടാൻ ചെനാബ് നദിയിൽ നിർമ്മിക്കുന്ന ക്വാർ അണക്കെട്ടിന്റെ നിർമ്മാണം വേഗത്തിലാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇന്ത്യ. പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനായി ഇന്ത്യ മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ വായ്പ തേടുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പദ്ധതി പൂർത്തിയായാൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള ചെനാബ് നദിയുടെ ജലപ്രവാഹത്തെ പ്രതികൂലമായി ബാധിക്കും. സിന്ധു നദീജല കരാർ നിർത്തിവെച്ചതിലൂടെ പാകിസ്ഥാന് കനത്ത തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആ സാഹചര്യത്തിലും ഇന്ത്യയെ തിരിച്ചടിക്കാനുള്ള തന്ത്രങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് പാകിസ്ഥാൻ നേതാക്കൾ ചെയ്തത്. ഇന്ത്യയെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള അഭിപ്രായ പ്രസംഗങ്ങൾ അടുത്ത ദിവസങ്ങൾ വരെയും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ജലമാർഗം ഇന്ത്യ തിരിച്ച് പാകിസ്ഥാനെ പണിയാനൊരുങ്ങുകയാണ്. പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കുന്ന നീക്കമാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എൻ എച്ച് പി സി ലിമിറ്റഡിന്റെയും Jammu and Kashmir State Power Development Corporation ലിമിറ്റഡിന്റെയും സംയുക്ത സംരംഭമായ ചെനാബ് വാലി പവർ പ്രോജക്ട് ലിമിറ്റഡിനാണ് പദ്ധതിയുടെ ചുമതല. അഞ്ഞൂറ്റി നാൽപ്പത് മെഗാവാട്ടിന്റെ ജലവൈദ്യുത പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് ഭാഗികമായി പണം കണ്ടെത്തുന്നതിന്റെ ഭാഗമായാണ് മൂവായിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് കോടി രൂപയുടെ വായ്പ തേടുന്നത്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നും ഇതിനായി പലിശ നിരക്കുകൾ അന്വേഷിച്ചതായും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിർമ്മാണത്തിലിരിക്കുന്ന ഈ പദ്ധതിക്ക് മൊത്തം നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചെനാബ് നദിയുടെ ഗതിമാറ്റൽ യാഥാർത്ഥ്യമാക്കിയിരുന്നു. ഇതോടെ അണക്കെട്ട് നിർമ്മാണത്തിന്റെ പ്രധാന ജോലികൾ ആരംഭിച്ചു. അറുന്നൂറ്റി ഒൻപത് മീറ്റർ നീളമുള്ള പ്രധാന പ്രവേശന തുരങ്കത്തിന്റെ ഖനനവും പദ്ധതിയുടെ വിവിധ ഭാഗങ്ങളിലെ ജോലിയും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ക്വാർ ജലവൈദ്യുത പദ്ധതി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. മേഖലയിലെ ഊർജ്ജ ലഭ്യത വർദ്ധിപ്പിക്കുകയും വ്യാവസായിക വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്ന പദ്ധതിയിലൂടെ ഇന്ത്യ വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുമ്പോൾ ജലപ്രവാഹം നിലയ്ക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് പാകിസ്ഥാൻ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. അതേസമയം ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങൾക്കിടയിൽ വളർന്നുവരുന്ന താൽപര്യങ്ങളുടെ വിന്യാസം ഇന്ത്യയുടെ ആഭ്യന്തര സ്ഥിരതയ്ക്കും സുരക്ഷാ അന്തരീക്ഷത്തിനും ഗുരുതരമായ വെല്ലുവിളികൾ ഉയർത്തുമെന്ന് പ്രതിരോധ മേധാവി ജനറൽ അനിൽ ചൗഹാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ സംസാരിക്കവേ ജനറൽ ചൗഹാൻ പറഞ്ഞു, ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവയ്ക്കിടയിൽ ഇന്ത്യയുടെ സ്ഥിരതയെയും സുരക്ഷാ ചലനാത്മകതയെയും ബാധിച്ചേക്കാവുന്ന താൽപര്യങ്ങളുടെ സംയോജനത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഇന്ത്യയിൽ അഭയം തേടിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനെ തുടർന്ന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വഷളായ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വന്നത്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സാമ്പത്തിക വെല്ലുവിളികൾ ബാഹ്യശക്തികൾക്ക് അവരുടെ സ്വാധീനം വികസിപ്പിക്കുന്നതിനുള്ള വാതിലുകൾ എങ്ങനെ തുറന്നിട്ടുവെന്ന് സി ഡി എസ് എടുത്തു കാണിച്ചു. ഇന്ത്യൻ മഹാസമുദ്ര മേഖല ബാഹ്യശക്തികൾക്ക് കടം നയതന്ത്രത്തിലൂടെ അവരുടെ സ്വാധീനം പ്രയോജനപ്പെടുത്താൻ അനുവദിച്ചു. ഇത് ഇന്ത്യക്ക് അപകട സാധ്യതകൾ സൃഷ്ടിച്ചു.
അതുപോലെ മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളും പ്രത്യയശാസ്ത്ര വീക്ഷണങ്ങളും മൂലം ദക്ഷിണേന്ത്യയിലെ ഗവൺമെന്റിലെ പതിവ് മാറ്റങ്ങൾ മറ്റൊരു പ്രധാന വെല്ലുവിളി ഉയർത്തുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെയ് ഏഴ് മുതൽ പത്ത് വരെയുള്ള തീയതികളിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘട്ടനത്തെക്കുറിച്ചും ജനറൽ ചൗഹാൻ തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. രണ്ട് ആണവായുധ രാജ്യങ്ങൾ നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ഇതാദ്യമായിട്ടാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ആണവ ഭീഷണി കൊണ്ട് ഇന്ത്യ പിന്മാറില്ലെന്ന് ഇന്ത്യയും പറഞ്ഞിട്ടുണ്ട്. രണ്ട് ആണവായുധ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന്റെ ഒരേ ഒരു ഉദാഹരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ഞാൻ കരുതുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രത്യേകതയും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ദക്ഷിണേഷ്യയ്ക്ക് മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ ഇത് പാഠങ്ങൾ നൽകുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പരമ്പരാഗത സൈനിക പ്രതികരണത്തിനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ ഇടം വിശദീകരിച്ചുകൊണ്ട് ജനറൽ ചൗഹാൻ ഇന്ത്യയുടെ ആണവ നിലപാടിലേക്ക് വിരൽ ചൂണ്ടി. ആദ്യത്തേത് ഇന്ത്യയുടെ ആണവ സിദ്ധാന്തമാണ്. ആദ്യം ഉപയോഗിക്കണമെന്നില്ല, അത് നമുക്ക് ശക്തി നൽകുന്നുവെന്നും നമുക്കും പാകിസ്ഥാനും ഇടയിൽ ഈ പ്രത്യേക ഇടം സൃഷ്ടിക്കാൻ സഹായിക്കുന്നുവെന്നും ഞാൻ കരുതുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.